തമിഴ്നാട്ടിലെ റാണിപ്പേട്ട് ജില്ലയിലെ തിരുപ്പാർക്കടൽ എന്ന ഗ്രാമത്തിലാണ് ഈ പുരാതന ക്ഷേത്രം.
പിന്നിൽ കാണുന്നതാണ് പ്രസന്ന വെങ്കിടേശ പെരുമാൾ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് പ്രസന്ന വെങ്കിടേശ പെരുമാൾ ക്ഷേത്രം എന്ന് പേര് വരാൻ അതിനു പിന്നിലൊരു ഐതിഹ്യമുണ്ട്. പരമവിഷ്ണു ഭക്തനായ പുണ്ടരീക മഹർഷി ഒരിക്കൽ അദ്ദേഹം ഈ ലോകം ചുറ്റുന്നതിൻ്റെ ഭാഗമായി ഒരിക്കൽ ഇവിടെ എത്തുന്നു. ഇവിടെ എത്തി ക്ഷേത്രത്തിനുള്ളിൽ പോയി. ഇത് പെരുമാൾ ക്ഷേത്രമാണെന്ന് കരുതിയാണ് അദ്ദേഹം ദർശനം നടത്താനായിട്ട് പോയത്. അദ്ദേഹം ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ശ്രീകോവിലിന് മുന്നിലെത്തുമ്പോൾ ശ്രീകോവിലിനുള്ളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ശിവലിംഗമാണ്. അത് കണ്ട് വിഷമത്തോടു കൂടി അദ്ദേഹം തിരിച്ചിറങ്ങി വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു വൃദ്ധ ബ്രാഹ്മണൻ അദ്ദേഹത്തെ സമീപിച്ചിട്ട് ചോദിക്കുകയാണ്, എന്താണ് അങ്ങയുടെ വിഷമത്തിന് കാരണം? എന്തുകൊണ്ടാണ് താങ്കൾ ഇത്ര ദുഃഖത്തോടെ ഖിന്നനായിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കുന്നു. ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുകയാണ്, ഞാൻ പെരുമാൾ ക്ഷേത്രമാണെന്ന് കരുതിയാണ് ഉള്ളിൽ പോയത്, പക്ഷേ അവിടെ ശിവലിംഗമാണ് കാണാൻ കഴിയുന്നത്, ഇത് ശിവൻ്റെ ക്ഷേത്രമാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ വൃദ്ധ ബ്രാഹ്മണൻ പറഞ്ഞു, അല്ല, ഈ ക്ഷേത്രം പെരുമാൾ ക്ഷേത്രം തന്നെയാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ട് നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. വീണ്ടും പുണ്ടരീക മഹർഷി അകത്ത് എന്ന് ശ്രീകോവിലിന് മുന്നിൽ അദ്ദേഹം ശ്രീകോവിലിന് മുന്നിൽ എത്തുമ്പോൾ ആ വൃദ്ധബ്രാഹ്മണൻ അപ്രത്യക്ഷനായിരുന്നു. അദ്ദേഹം ശ്രീകോവിലിലേക്ക് നോക്കുമ്പോൾ ശ്രീകോവിലിൽ താഴെ ശിവലിംഗവും പെരുമാൾ, അതായത് മഹാവിഷ്ണു നിവ നീണ്ടു നിവർന്ന് നിൽക്കുന്ന രൂപത്തിലുള്ള പ്രതിഷ്ഠയാണ് അദ്ദേഹം കാണുന്നത്.
നൂറ്റിയെട്ട് ദിവ്യദേശം ക്ഷേത്രങ്ങളിൽ നൂറ്റിയേഴാമത്തെ ക്ഷേത്രമാണിത്. ഇത് ക്ഷേത്രക്കുളം പുണ്ടരീക പുഷ്കരണി എന്ന നാമത്തിൽ അറിയപ്പെടുന്നു.
നെൽവയലുകളാൽ ചുറ്റപ്പെട്ട മനോഹര ഗ്രാമമാണ് തിരുപ്പാർക്കടൽ. ക്ഷേത്രക്കുളത്തിന് തൊട്ടു മുന്നിലാണ് കൊടിമരം. അരികിൽ ബലിപീഠവും കാണാം. പ്രസന്ന വെങ്കിടേശ്വര പെരുമാൾ. ക്ഷേത്രത്തിന് തൊട്ടുമുന്നിൽ കാൽ കഴുകി ശുദ്ധിയാക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. വിജയനഗര ചക്രവർത്തിയായ കൃഷ്ണദേവരായർ ഈ ക്ഷേത്രം പുതുക്കി പണിതതായ രേഖകൾ ഈ ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ചെന്നൈയിൽ നിന്ന് നൂറ് കിലോമീറ്റർ അകലെ കാഞ്ചീപുരം വെല്ലൂർ പാതയുടെ മധ്യത്തിൽ കാവേരിപ്പാക്കം എന്ന സ്ഥലത്ത് നിന്ന് മൂന്ന് കിലോമീറ്റർ ഉള്ളിലാണ് തിരുപ്പാർക്കടൽ ഗ്രാമം. ഗ്രാമത്തിൻ്റെ ഐശ്വര്യമായി നിലകൊള്ളുന്ന പുരാതന ക്ഷേത്രമാണ് പ്രസന്ന വെങ്കിടേശ്വര പെരുമാൾ ക്ഷേത്രം.
ലക്ഷ്മി ദേവിയെ മടിയിലിരുത്തിയിരിക്കുന്ന നരസിംഹമൂർത്തിയുടെ ശില്പമാണ്. ഹരിയും ഹരനും ഒന്നു തന്നെയാണ് എന്ന തത്വത്തിൽ നിലകൊള്ളുന്നതാണ് ഈ പുണ്യക്ഷേത്രം. ഈ ക്ഷേത്ര ദർശനം വൈകുണ്ഠ ദർശനത്തിന് സമാനമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. നാഗദേവതകളുടെ പ്രതിഷ്ഠ ക്ഷേത്രത്തിലെ ചുറ്റമ്പലത്തിൽ പ്രദക്ഷിണം വയ്ക്കുമ്പോൾ ഒരു ശാന്തമായ അനുഭവമാണ്. അതിമനോഹരമായ ക്ഷേത്രമാണ്. ആത്മചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ക്ഷേത്രമാണിത്. വേപ്പുമരവും കൂവളവും തുളസിയും ശൈവ വൈഷ്ണവ ഏകോപനത്തിൻ്റെ പ്രതീകമായി കരുതപ്പെടുന്നു. പ്രസന്ന വെങ്കടേശ്വര പെരുമാളിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നന്ദി, നമസ്തേ, വണക്കം.